ponnani കർമ്മ റോഡിലെ ക്രിസ്മസ് കാർണിവലിൽ വൻ തിരക്ക്. നിരവധി പേരാണ് കാർണിവലിൽ ദിവസവും എത്തുന്നത്. അക്ബർ ഗ്രൂപ്പും ഡ്രീംസ് എന്റർടൈൻമെന്റും സംയുക്തമായി ponnani കർമ്മ റോഡിൽ സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് കാർണിവലിൽ വൻ ജനതിരക്ക്. ക്രിസ്മസ് അവധിക്കാലമായതോടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ponnani കർമ്മ റോഡിലേക്ക് ഒഴുകിയെത്തുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായി അവതരിപ്പിക്കുന്ന ഗാല ഗാർഡൻ തീമാണ് കാർണിവലിലെ പ്രധാന ആകർഷണം. വർണ്ണാഭമായ ദീപാലങ്കാരങ്ങളാൽ സജ്ജീകരിച്ച ഗാല ഗാർഡൻ സന്ദർശകർക്ക് പുതുമയാർന്ന ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. കാർണിവലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള അത്യാധുനികമായ ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക് യുവാക്കളെയും കുട്ടികളെയും ഒരേപോലെ ആകർഷിക്കുന്നു. കുട്ടികൾക്കായി പ്രത്യേകമായി സജ്ജീകരിച്ച ചിൽഡ്രൻസ് പാർക്കും കുടുംബങ്ങൾക്കായി ഒരുക്കിയ വൈവിധ്യമാർന്ന ഗെയിമുകളും മേളയുടെ മാറ്റുകൂട്ടുന്നു. ഇതിനു പുറമെ വിപുലമായ ഫുഡ് കോർട്ടും മേളയിൽ സജീവമാണ്. കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് സംഘാടകർ കർമ്മ റോഡിൽ ഒരുക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത.
സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണവസന്തം കെ എം ജെ. സ്വർണത്തരിയാൽ കവിത രചിച്ചവർ സ്വർണ പുലരിയിലണിയിക്കാൻ.
സ്വർണ്ണാഭരണ രംഗത്ത് പത്തരമാറ്റിന്റെ തിളക്കവുമായി K M J golden diamonds രണ്ടാമത്തെ പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗല്യ സ്വപ്നങ്ങളെ മംഗളകരമാക്കുന്ന വിവാഹ ആഭരണങ്ങൾ, ട്രഡീഷണൽ ആന്റിക് ആഭരണ വൈവിധ്യങ്ങൾ, നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. K M J golden diamonds, Thrissur road, Edappal. Phone nine five six seven five one two nine one six. K M J golden diamonds, Poothole road, Thrissur. Phone double seven double seven zero two three zero three zero.